ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു വെണ്ടയ്ക്ക വെച്ചിട്ട് കിച്ചടിയാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. vendakka kichadi. ഇത് ഇതുപോലെ ഇരിക്കും ഉണ്ടാക്കി കഴിഞ്ഞാൽ, നല്ല വെളുത്ത നല്ല സ്റ്റൈലാണ് കാണാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല കക്ക് വെണ്ടയ്ക്ക കേട്ടോ, നല്ല കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ തലയും വാലൊക്കെ ഒന്ന് കളഞ്ഞ്, അപ്പോൾ ഇത് കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പുഴു ഉണ്ടാവും, കേട് വന്നിട്ടുണ്ടാവും. നമ്മൾ അരിഞ്ഞൊക്കെ കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇതിനകത്ത് കേട് വന്നിട്ട് പുഴു ഉണ്ടായിരിക്കണം. അപ്പോൾ ശരിക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഇതുപോലെ അതിൻ്റെ എല്ലാത്തിൻ്റെ തലയും ഞെട്ടും കളഞ്ഞിട്ട് അരിഞ്ഞ് നൈസായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കാം. എനിക്ക് പലകമ വെച്ച് അരിയുന്നതാണ് കേട്ടോ ഇഷ്ടം. പണ്ട് മുതലേ എനിക്ക് ഇങ്ങനെ ഇങ്ങനെയാണ് ഇഷ്ടം. ഈ പലകമ വെച്ചിട്ട് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുപോലെ നൈസായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കാം. ഇനി ഒരു എഴച്ചിലുണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴുവഴാന്നിരിക്കും. അത് കടുകൊക്കെ വറുത്ത് ഇടുമ്പോഴത്തേ ചൂടാകുമ്പോഴത്തേന് അതങ്ങ് മാറിക്കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ എല്ലാം ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ട് പച്ചമുളകും കൂടി ഇടണേ. കണ്ടോ, ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കാം. അതുപോലെ എല്ലാം ഇതുപോലെ കൂട്ടിപ്പിടിച്ച് അങ്ങനെ അരിഞ്ഞാൽ മതി. മറ്റേ കയ്യിൽ വെച്ച് അരിയണ എനിക്ക് പറ്റില്ല, എനിക്കിതുപോലെ ചെയ്യണ ഇഷ്ടം. ഇതുപോലെ നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ നൈസായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കാം. വെണ്ടയ്ക്ക അരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇതിനകത്തേക്ക് അരിഞ്ഞിടാം. കുറച്ച് കറിവേപ്പിലയും കൂടി അത് ഇത് അതും ഇതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി വെച്ചിട്ട് വറുത്തിടാം. പിന്നെ ഇതിനകത്ത് ഞാൻ നാളികേരം ഒരു അരമുറി നാളികേരമാണ് ചേർത്തേക്കണേ കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ ഒരു അര മുറിയോളം ഉണ്ട്. അത് നല്ല നന്നായിട്ട് നല്ല വെണ്ണ പോലെ അരഞ്ഞു കിട്ടണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിനകത്ത് രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് ഇതിനകത്ത് ജീരകമോ കടുകോ ഒന്നും ചേർക്കില്ല കേട്ടോ. ഇച്ചിരി വെള്ളം കൂടി ചേർത്ത് രണ്ട് പച്ചമുളക് ഇട്ട് ഇച്ചിരി വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടങ്ങ് അരച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിന് ഇച്ചിരി തൈരും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. നല്ല പുളിയുള്ളൊരു അര ഗ്ലാസോളം തൈര് ഞാൻ അടിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് കലക്കി അവിടെ വയ്ക്കാം. എന്നിട്ട് വറുത്ത് ഇടാനുള്ള ഇത് നോക്കാം. കണ്ടോ, ഇത്രയും ഇത്രയും ലൂസിലിരുന്നു കേട്ടോ. കാരണം വെണ്ടയ്ക്കയ്ക്ക് കൊഴുപ്പുള്ളതുകൊണ്ട് ഇത് കട്ടിയായിട്ട് വന്നോളും ആറിക്കഴിയുമ്പോൾ. അപ്പോൾ ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇരുമ്പ് ചീനിച്ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്. പിന്നെ ഞാനിത് ഇച്ചിരി ഈ എൻ്റെ ചീനിച്ചട്ടി ചെറുതാണ്, അപ്പോൾ ഇതിനകത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കടുക് മുളക് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഈ വെണ്ടയ്ക്ക അങ്ങോട്ട് ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ എഴച്ചിലങ്ങ് മാറിക്കിട്ടിക്കോളും.
ഒരിത്തിരി താമസം വേണം. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണേ കേട്ടോ. പതുക്കെ ഇതുപോലെ മൊരിഞ്ഞ് കിട്ടണം. ശരിക്കും ഇങ്ങനെ കരികരാന്ന് മൊരിഞ്ഞ് കിട്ടണം ശരിക്കും വെണ്ടയ്ക്ക. ഇതുപോലെ തന്നെ ഞാൻ പാവയ്ക്ക വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ആ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പറ്റുമെങ്കിൽ ഒന്ന് കാണാം, കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇളക്കി നമ്മൾ കൂടെ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ അതങ്ങ് കരിഞ്ഞു പോകും. പോരെങ്കിൽ അലൂമിനിയം ചീഞ്ചട്ടി ആയതുകൊണ്ടേ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. പിന്നെ പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. കണ്ടോ, നമ്മളൊത്തിരി ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷേ അത് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേന് അത് പകുതിയായിട്ട് മാറും. ഇപ്പോൾ ഏകദേശമൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ കരികരാന്നിങ്ങനെ ഒരൊച്ച കേൾക്കും നല്ലോണം മൊരിയുമ്പോൾ. നല്ലോണം മൊരിച്ചെടുത്തിട്ട് ഈ അരച്ച് വെച്ചേക്കണ അരപ്പ് നമുക്ക് അതിനകത്തേക്ക് ഇടണം. ഇപ്പോൾ ഏകദേശമൊക്കെ മൊരിഞ്ഞ് ഏകദേശമൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി, പെട്ടെന്ന് കഴിയേണ്ട പരിപാടി. ഈ വെണ്ടയ്ക്ക മൂക്കണ താമസം മാത്രമേ ഉള്ളൂ. ഇത് ആ ഇതങ്ങോട്ട് ഗ്രേവി അരച്ച് വെച്ചേക്കണ അരപ്പ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ തിളച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകും. പിരിയരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര് ചേർത്തത് കൊണ്ട് ചിലപ്പോൾ എല്ലാം കൂടി ഒരു കട്ടയായിട്ടങ്ങ് പോകും. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പതുക്കെ പതുക്കെ ചെറിയൊരു ആവി വരും, അത്ര മാത്രം മതി. അപ്പോൾ vendakka kichadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമാണ്, ഉപ്പും പുളി ഒക്കെയാണ്, എല്ലാം പാകമായിട്ടുണ്ട് കേട്ടോ. ഞാനതൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് നോക്കാം. ഇപ്പോൾ നോക്കുമ്പോൾ ഇത്തിരി നല്ല ജ്യൂസി ആയിട്ടിരിക്കണം, വെള്ളം പോലെ ഇരിക്കണം. ശരിക്കും ഇച്ചിരിയും കൂടി ഒന്ന് കുറുകണം. എന്ന് വെച്ചാൽ വെണ്ടയ്ക്കയുടെ ആ ആ ഒരു കൊഴുപ്പ് കൊണ്ട് കുറുകി വന്നോളും. ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് കുറച്ച് ആറി കഴിയുമ്പോഴത്തേന് ശരിക്കുള്ള ആ ഒരു കറിയുടെ ആ ഒരു ഇത് വന്നോളും. കണ്ടോ, നല്ല വെള്ള കളറുള്ള vendakka kichadi നല്ല ടേസ്റ്റി കേട്ടോ. നല്ല എരിവും പുളിയൊക്കെ ഉള്ളൊരു നല്ലൊരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടിയുണ്ട്, അതൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇത് ഒന്ന് ആറി കഴിയുമ്പോഴത്തേന് ശരിക്കും ഇതിന് കുറുകി വരും. ശരിക്കും അതിൻ്റെ പാകം അതാണ്. കണ്ടോ, ആറി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഇച്ചിരി കട്ടിയായിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ ആ ഒരു സംഭവം ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പോലെയല്ല ശരിക്കും ഇരിക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് എൻ്റെ റെസിപ്പി ഇവിടെ തീരുവാണ്. അടുത്തൊരു റെസിപ്പിയായിട്ട് വരാം. Thank you.